ഇതവര് തരുന്നിട്ടപ്പൊ.
സലാഡ് ചൂടാക്കിട്ടാ?
ആ.
സലാഡ് ചൂടാക്കിട്ടാ? അതതിന് മേലെ വെച്ചപ്പോ ചൂടായതാടാ.
നമ്മളെ അച്ചാർ, പിന്നെ നമ്മള് പറഞ്ഞ പോലുള്ള ബിരിയാണി.
പറഞ്ഞ എങ്ങനെ എങ്ങനെ പറഞ്ഞ്?
നമ്മളെ ബിരിയാണി.
ഓക്കെ.
തുറന്നു നോക്കട്ടെ.
തുറക്കാൻ പറ്റുമോ?
നമുക്ക് പറ്റില്ലല്ലോ. പക്ഷെ നമുക്ക് നമ്മളെ കൈ മുറിവേ, അത് നമ്മളെ അമ്മേനോട് പറയാം. ഓക്കെ, അമ്മേ തുറക്ക്. ഇതിന്റെ ഉള്ളിലുണ്ടോ കുറേ മുന്തിരികളുണ്ട്. എനിക്കിഷ്ടം ബിരിയാണി മാത്രം കേട്ടോ. അതിന്റെ ഉള്ളിലത്തെ നല്ല ടേസ്റ്റാട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി. അത് കാരണം ഇന്ന് ഓർഡർ ചെയ്തതാ. ഇന്ന് കഴിച്ചാൽ പിന്നെ നാളെ വേണമെന്ന് പറയും ഞാൻ ചിലപ്പോ.
ആ, അമ്മ തുറന്നുതരാം.
അതാട്ടോ കണ്ടേ, എന്റെ അവിടെ കൈ, എന്റെ കൈ നല്ല വേന വേണ്ടില്ലോ. അത്രയധികം അവരിത് ആക്കി തന്നിരുന്നു.
ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടാ.
ക്വാളിറ്റി ഒക്കെ ഉണ്ട് താമേ.
ഓക്കെ, അമ്മ കാണിച്ചു കൊടുക്കട്ടെ അവർക്ക്. ഓക്കെ, അമ്മ ഇട്ടേ.
ഞാൻ
ഞാൻ ഇട്ട് കൊടുക്കാട്ടോ.
കഴിച്ചു നോക്കിയാലോ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പറഞ്ഞ പോലെ ടേസ്റ്റ് ഇല്ല, എന്നാലും സാലാഡിനൊക്കെ നല്ല ഉപ്പുണ്ട് കേട്ടോ.
ആണോ?
പുളി.
പുളിയാ ഉപ്പാ? പുളി ഉപ്പൊക്കെ ഉണ്ടോ?
പുളി കൊണ്ട് ഉപ്പുണ്ട് കേട്ടാ. നല്ല എനിക്ക് ബിരിയാണി നല്ലതാട്ടോ. ബിരിയാണി സൂപ്പറാണ്. പക്ഷെ നമ്മളെ സലാഡ് പുളിയും ഇതൊക്കെ ആയാൽ എനിക്ക് ഭയങ്കര ഒരിക്കലും ഇഷ്ടമില്ല.
സലാഡ്. ചിക്കൻ ചിക്കൻ കഴിച്ചൊക്കെ ടേസ്റ്റ് കാണും.
നമ്മള് ചിക്കൻ കഴിച്ചിട്ടല്ലേ കൈ പുള്ളിട്ടാ കിട്ടിട്ടാ കഴിച്ചു നോക്കാം. ചിക്കൻ ടേസ്റ്റ് ഉണ്ടല്ലോ.
ആണോ? ഓക്കെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റാ. ഞാൻ എന്റെ പ്ലാൻ ജീരകം പോലിക്കേട്ടാ നമ്മൾ കഴിക്കും.
ഏലക്കായ അതൊന്നും കഴിക്കണ്ട.
ഏലക്കായ ഇഷ്ടമില്ല, നമ്മൾ മാറ്റി.
ഒരു മിനിറ്റ് കേട്ടാ.
ഇഷ്ടമുണ്ടോ?
എന്തത് നിലത്തേക്കിടണ? അമ്മ പാത്രം തന്നില്ലേ പൊന്നാരേ?
പാത്രം തന്നെ.
ഇനി ഇതൊക്കെ ആക്കിയില്ലേ? ഈ അപ്പ ലൈറ്റ് ഓഫ് ചെയ്തു. കഴിക്ക്.
എന്താ തിന്നിട്ടോ? നടിക്കട്ടെ.
എന്താ കാണിക്കണേ?
ഇതൊക്കെ എല്ലാളും കുറച്ച്.
ഈ മറ്റു പാത്രം എടുത്ത് തിന്നെ, എല്ലാം ഉള്ളടുത്താക്കാണ്ട്.
ഒറ്റാൾ കഴിക്കോട്ടെ. എല്ലാം മാത്രം വറ്റി വറ്റി. ഓക്കെ, വറ്റി.
നല്ല
ആ, മതി.
രസമുണ്ട് കേട്ടോ.
അപ്പൊ ഓക്കെ, ഞാൻ കഴിക്കാൻ പോവാന്ന്.
ഞാൻ കഴിച്ചു കേട്ടോ. കഴിക്കാൻ പോകണം. പക്ഷെ എൻ്റെ അമ്മ കഴിച്ചില്ല കേട്ടോ.
ബൈ എന്ന് പറയും.
ബൈ.
ആ, ആയില്ല, പറയും.
ഒന്നുകൂടി വന്നോളൂ. ഏ?
ഒന്നുകൂടി പറയും. നേരത്തെ പറഞ്ഞത് എന്താ?
ടാറ്റാ, ബൈ. ഇനി ഇത് സ്ഥലം ഒന്നുകൂടി പറഞ്ഞേ. ടാറ്റാ.
പറഞ്ഞ.
ടാറ്റാ.